ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് സിനിമാ മേഖലയുമായിട്ടുള്ള വിവരങ്ങളാണ്. അതായത് നമ്മുടെ ഒരു എല്ലാവരും അറിയപ്പെടുന്ന ഒരു മഹാനടൻ്റെ കാര്യമാണ്. അതായത് താരരാജാക്കന്മാരിൽ നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലിൻ്റെയും ഒപ്പം നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യതയായ ഒരു മൂന്നാമത്തെ താരരാജാവാണ് ദിലീപ്. അദ്ദേഹം ജനപ്രിയ നായകനാണ്. ഒരുവിധം എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ വേണ്ട വിധത്തിലുള്ള അഭിനയ ചക്രവർത്തി കൂടിയാണ് ദിലീപ്. അദ്ദേഹത്തിൻ്റെ കോമഡി ചിത്രങ്ങളാണ് വളരെ വലിയ തോതിൽ അദ്ദേഹത്തിന് ഉയർന്നു വരാനുണ്ടായ കാരണം. അദ്ദേഹത്തിൻ്റെ കോമഡി ചിത്രങ്ങൾ അത്രയേറെ ജനശ്രദ്ധ നേടിയവരാണ്. ഒരു കാലത്ത് കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു ദിലീപ്. അദ്ദേഹം നമ്മുടെ മലയാള സിനിമയിൽ, അതായത് സിനിമയിൽ പ്രവേശിക്കുന്നത് അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ടാണ് സിനിമാ പ്രവേശനം. അതിനുശേഷം അദ്ദേഹം സിനിമാ നിർമ്മാണം, അഭിനയം എല്ലാ മേഖലയിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ആദ്യമായി അഭിനയരംഗത്തേക്ക് വരുന്നത് ഒരു ചെറിയ വേഷത്തിലാണ് സിനിമയിൽ കയറുന്നത്. അത് കമലിൻ്റെ എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം സിനിമാ അഭിനയിക്കാൻ ആരംഭിക്കുന്നത്. അതിനുശേഷം തൊട്ട് ശേഷം ഇറങ്ങുന്ന ഒരു പടത്തിൽ അദ്ദേഹം നായകനായി. അതായത് മാനത്തെ കൊട്ടാരത്തിലാണ് അദ്ദേഹം ആദ്യമായി നായകനായി അഭിനയ ജീവിതത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ത്രീമൻ ആർമി, കല്യാണ സൗഗന്ധികം, സല്ലാപം, ഈ പുഴയും കടന്ന് ഈ സിനിമകളെല്ലാം വൻ ഹിറ്റായതോടെ അദ്ദേഹത്തിൻ്റെ മൂല്യം വർദ്ധിക്കാൻ തുടങ്ങി. കാരണം ഒരു നായകൻ്റെ വേഷം ജനങ്ങൾ അംഗീകരിച്ചു കൊടുത്തു എന്നർത്ഥം. പിന്നീടുള്ള സിനിമകൾ വളരെ വേഗത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമകളാണ്. അതായത് പഞ്ചാബി ഹൗസ്, കുറച്ച് സിനിമകൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. സുന്ദര കില്ലാടി, മിസ്റ്റർ ബട്ട്ലർ, ഈ പറക്കും തളിക, കുബേരൻ, മഴത്തുള്ളിക്കിലുക്കം, മീശ മാധവൻ, കല്യാണരാമൻ, വെട്ടം, കൊച്ചിരാജാവ്, പാണ്ടിപ്പട, മിസ്റ്റർ മരുമകൻ. ഈ ചിത്രത്തിലെല്ലാം വമ്പൻ ഹിറ്റായതോടെയാണ് അദ്ദേഹം ഒരു താരരാജാവായത്. അങ്ങനെ ദിലീപ് കുടുംബ സദസ്സുകൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ദിലീപ് ഒരു ജനപ്രിയ നടനായി മാറിയത്. ഈ ചിത്രങ്ങളെല്ലാം എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് മതി വരില്ല. അത്രയേറെ ഓർക്കാൻ വരുന്ന ചിത്രങ്ങളാണ് ഇത്. കുടുംബ ചിത്രങ്ങളായാലും കോമഡി ചിത്രങ്ങളായാലും വളരെ മൂല്യമുള്ള ചിത്രങ്ങളാണ് എല്ലാ ചിത്രങ്ങളും. അതിനുശേഷം കുറേ ചിത്രങ്ങളുണ്ട്, ഞാൻ കുറച്ച് ചിത്രങ്ങളുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ.
അത്രയ്ക്ക് പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ചിത്രങ്ങളാണ് ഇതെല്ലാം എന്ന് തന്നെ പറയാം. പിന്നീട് 2011-ൽ ഇറങ്ങിയ ട്രാഫിക് എന്ന സിനിമ വന്നതോടെ സിനിമയിൽ അദ്ദേഹം ഇതുവരെ കാണിച്ച ഒരു ഓളം ആ സിനിമയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് ഒന്നാമത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം പിന്നീട് ആ സിനിമയിൽ വന്നില്ല. അത് വരെയുള്ള സിനിമ ഏകദേശം കോമഡി, കുടുംബ സിനിമകൾ അങ്ങനെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഇറങ്ങിയത് പിന്നെ ചെറിയ തോതിൽ അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഇടിയാൻ തുടങ്ങി. പിന്നീട് വന്ന സിനിമകൾ വേണ്ടത്ര ഗ്രാഫ് ഉയർത്താൻ സാധിച്ചില്ല. അത് ഈ സാഹചര്യത്തിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായി. കാരണം 2017-ൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിയായി. അതിനുശേഷം അദ്ദേഹം ജയിലിൽ കിടന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ അദ്ദേഹത്തെ വെറുക്കാൻ തുടങ്ങി. കാരണം ദിലീപിൻ്റെ സിനിമ ഇത്രയേറെ ഹിറ്റാവാൻ കാരണം കുടുംബ പ്രേക്ഷകരാണ്. അതായത് അവരുടെ അഭിനയം ഇഷ്ടപ്പെടുന്ന സ്ത്രീകളാണ്. ഈ വാർത്തയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അദ്ദേഹത്തിനെ വെറുക്കാൻ തുടങ്ങിയത്. കൂടാതെ അതിനുശേഷം മാധ്യമങ്ങൾ അവരുടെ നേട്ടത്തിനായി ഇത് ഏറ്റെടുത്തു കഴിഞ്ഞതോടെ പ്രേക്ഷകരെല്ലാം അയാളെ ക്രിമിനൽ പശ്ചാത്തലം ഉള്ള ആളെന്ന് ചിത്രീകരിക്കാൻ തുടങ്ങി. അതറിഞ്ഞതോടുകൂടി അദ്ദേഹം ജയിലിലാണെന്ന് എല്ലാവരും അറിഞ്ഞു ചെയ്തു. അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായതോടുകൂടിയാണ് അദ്ദേഹത്തെ വെറുക്കാൻ എല്ലാവരും തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അതിന് തൊട്ട് ശേഷം ഇറങ്ങിയ രാമലീല വലിയ കുഴപ്പമില്ലാതെ ഓടി, സിനിമ തിയേറ്ററുകളിൽ ഓടി. അതിനുശേഷം ദിലീപ് വൻ മുതൽ മുടക്കിൽ ഇറക്കിയ ചിത്രമാണ് ബാന്ദ്ര. അതുപോലെ തന്നെ തങ്കമണി, പവി കെയർ ടേക്കർ, അത് തീരെ വിജയിച്ചില്ല. അതിന് പ്രത്യേക കാരണം ഈ ബാന്ദ്ര എന്ന സിനിമ ഒരു മാസ് ചിത്രമാണ്. പ്രേക്ഷകർ അതായത് ദിലീപിനെ അത്തരത്തിലുള്ള വേഷം പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് ബാന്ദ്ര വല്ലാതെ വിജയിക്കാതിരിക്കാൻ കാരണം. അതുപോലെ തന്നെ തങ്കമണി, അത് പണ്ട് നടന്ന ഒരു സംഭവമാണ്. അത് ന്യൂജൻ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല, അതാണ് അതിൻ്റെയും കാരണം. പിന്നീട് പവി കെയർ ടേക്കർ, അത് നമ്മുടെ മറ്റുള്ള ഒരു സിനിമയുടെ പകർപ്പായിട്ടാണ് വന്നത്. അത് ദിലീപിൻ്റെ സിനിമയുടെ തന്നെ പകർപ്പ് പോലെയാണ് അതിറങ്ങിയത്. അതുകൊണ്ട് അതും തീരെ വിജയിച്ചില്ല. പിന്നെ അതുമല്ല, ഈ സന്ദർഭങ്ങളിൽ ബാലചന്ദ്രകുമാർ അയാൾക്കെതിരെ കുറേ തെളിവുകളുമായി വന്നു. അത് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പ്രത്യക്ഷപ്പെട്ടതോടെ അയാളുടെ മാർക്കറ്റ് പിന്നെയും താഴേക്ക് പോയി. സിനിമാ പ്രേമികൾക്കൊരു അതൃപ്തി വരാൻ വളരെ കാരണമായി. പിന്നീട് OTTക്ക് ദിലീപിന്റെ ചിത്രങ്ങൾ വേണ്ട എന്ന് പറയാൻ കാരണം അതിന്റെ യഥാർത്ഥ കാരണം OTT കമ്പനികൾ എല്ലാ നടന്മാരെയും നന്നായി വാച്ച് ചെയ്യുന്നുണ്ട്. അവരെയെല്ലാം കൃത്യമായി മനസ്സിലാക്കി അവരുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ എത്രത്തോളം സ്വീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് OTT company ചിത്രങ്ങൾ എടുക്കുന്നത്. ദിലീപ് പറയുന്നത് ഒരു ലോബി അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവരെയാണ് എനിക്ക് പേടിയെന്നാണ് പറയുന്നത്. പ്രധാന കാരണം അതല്ല, കാരണം മുമ്പേ ഉണ്ടായ വിഷയങ്ങളാണ് ഇതിനെല്ലാം കാരണം. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിലുള്ള ചിത്രങ്ങൾ അദ്ദേഹം ഇറക്കിയാൽ ജനങ്ങൾ പഴയതുപോലെ ഇഷ്ടപ്പെടും. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകൾ കാലത്തിനനുസരിച്ച് മാറ്റം കൊണ്ടുവരണം. അത് മനസ്സിലാക്കി ന്യൂജൻ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി പുതിയ സിനിമകൾ ഇറക്കിയാൽ അയാൾ വീണ്ടും തിരിച്ചു വരും, അത് ഉറപ്പാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങൾ അണിയറയിൽ പണി നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും മികച്ച ചിത്രങ്ങൾ അദ്ദേഹം പണ്ട് ഇറക്കിയ ചിത്രങ്ങൾ പോലെ നല്ല കുടുംബ ചിത്രങ്ങളും അതേമാതിരി പുതിയ കാലത്തിനനുസരിച്ച് മാറ്റം വന്ന ചിത്രങ്ങളും ഇറക്കിയാൽ പ്രേക്ഷകർ അയാളെ വീണ്ടും സ്വീകരിക്കുമെന്നും നമുക്ക് അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.